മോനിച്ചനും ഹമീദും ഒരുമിച്ചാണ് കുമാരന്റെ ഷാപ്പിലേക്ക് പോയത്. 3 കുപ്പി കള്ളു മാത്രമല്ല, പുഴുങ്ങിയ 10 മുട്ടകളും അവർ അകത്തേക്ക് തട്ടിയിട്ടുണ്ട്. എപ്പോഴാണ് അവർ പരസ്പരം കൊമ്പ് കോർത്തതെന്ന് ആർക്കുമറിയില്ല. വലിയ ബഹളത്തോടെയാണ് രണ്ടുപേരും തമ്മിൽ ഉന്തും തള്ളുമായത്. ഒടുവിൽ കുടിയന്മാരെല്ലാം കാൺകെ മോനിച്ചൻ ഹമീദിന്റെ കരണത്തടിച്ചു. നക്ഷത്രമാണോ തേനീച്ചയാണോ എന്നൊന്നും ഹമീദിന് മനസ്സിലായില്ല. ആകെ ഒരു ചൂട്. ഏതാണ്ട് തിളച്ച പുട്ടിന്റെ കുടമെന്ന പോലെ അയാളുടെ തല പുകഞ്ഞു. ഹമീദിന് പരിസരബോധം വരുമ്പോഴേക്കും മോനിച്ചൻ പോയിരുന്നു. എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്തിനാണ് മോനിച്ചൻ അയാളെ തല്ലിയതെന്ന് ആർക്കും മനസ്സിലായില്ല. ചോദിച്ചിട്ട് ഹമീദ് യാതൊന്നും പറയുന്നുമില്ല. മോനിച്ചനെ താൻ കൊല്ലുമെന്ന് മുഴക്കിയിട്ട് കടുത്ത ദേഷ്യത്തിൽ അയാളും ഇറങ്ങിപ്പോയി. കള്ളുഷാപ്പിലെ കാര്യമറിഞ്ഞ ചിലർ വിഷയം പഞ്ചായത്തിലേക്കും പഞ്ചായത്തിൽ നിന്ന് പള്ളികളിലേക്കും പള്ളികളിൽ നിന്ന് മാധ്യമ ചർച്ചകളിലേക്കും എത്തിച്ചു. ലോകം മുഴുവൻ ആ ചർച്ച കാണുകയാണ്. ഏത് കള്ളുകുടിയനാണ് പകർത്തിയതെന്നറിയില്ല. മോനിച്ചൻ ഹമീദിനെ അടിക്കുന്ന ദൃശ്യങ്ങളും മാധ്യമങ്ങൾക്ക് കിട്ടിയിരുന്നു. ധാർമ്മികതയുടെ ഉടയോരെന്നവകാശപ്പെടുന്ന വാർത്താവ്യാപാരികൾ കർത്താവ് നബിയെ തല്ലിയത് എന്തിനാണെന്ന് തിരിച്ചും മറിച്ചും കൂടിയവരോട് ചോദിച്ചു. ഷാപ്പിലെ കുമാരൻ ഭഗവാനാണെന്നൊരാൾ പറഞ്ഞു. കർത്താവ് നബിയെ തല്ലുമ്പോൾ ഭഗവാൻ നോക്കി നിന്നെന്നും അയാൾ അതിശക്തമായി ആരോപിച്ചു. അല്ലെങ്കിലും മനുഷ്യരെ പേടിയില്ലാത്ത ദൈവങ്ങളുണ്ടോ ഭൂമിയിൽ? എത്ര കാലമായാണ് ആ ദൈവങ്ങൾ തൻ്റെ ഉടമസ്ഥരായ മനുഷ്യരുടെ തടവിൽ അങ്ങനെ ഒച്ചയും അനക്കവുമില്ലാതെ പാർക്കുന്നത്? മനുഷ്യരുടെ താളത്തിന് തുള്ളാൻ എന്നും ആ സാധു ദൈവങ്ങൾക്ക് യാതൊരു മടിയുമുണ്ടാകാറില്ല. ദൈവം കല്ലുവെച്ച നുണയാണെന്ന് യുക്തിവാദ സമിതിയിലെ അംഗം തുറന്നടിച്ചു. വിശ്വാസവാദിയായ മറ്റൊരാൾ തിളച്ചുകൊണ്ട് എഴുന്നേറ്റ് അയാളോട് അസഭ്യം പറഞ്ഞു. മധ്യസ്ഥനായ അവതാരകൻ തൻ്റെ ചാനലിൻ്റെ അജണ്ട കൃത്യമായി നടപ്പിലാക്കിയിട്ടും ചർച്ച അലങ്കോലമായി. എതിർ ദൈവങ്ങളെയെല്ലാം പിടിച്ച് പ്രതികളാക്കി മനുഷ്യർ അവരവരുടെ മതദൈവങ്ങളെ സംരക്ഷിച്ചു. പുറത്താക്കപ്പെട്ട ഈശ്വരന്മാർ ഒരക്ഷരം മിണ്ടില്ലെന്ന ധൈര്യത്തിൽ മനുഷ്യർ കലാപങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. വിവരദോഷികളായ ഭക്തർ തങ്ങളുടെ സർവശക്തനായ ദൈവത്തെ രക്ഷിക്കാൻ നിരത്തിലിറങ്ങി. ദൈവങ്ങളുടെ ഗതികേടെന്നല്ലാതെ മറ്റെന്താണ് പറയുക? അറിഞ്ഞവരിൽ മിക്കവരും എതിർത്തും യോജിച്ചും തമ്മിൽ തല്ലുകയാണ്. തൻ്റെ ദൈവത്തിനാണ് ലോകത്തിൽ ഏറ്റവും ശക്തിയെന്ന് വാദിച്ച ഒരുത്തനെ മറ്റൊരുത്തൻ പൊട്ടക്കിണറിലിട്ട വാർത്തയും അന്ന് തന്നെ പുറത്തു വന്നിരുന്നു.
കിണറിൽ വീണവനെയോ അത് ചെയ്തവനെയോ അവർ വിശ്വസിച്ച ദൈവങ്ങൾക്ക് രക്ഷിക്കാനായില്ല. അപ്പോഴും നിജസ്ഥിതി അറിയാൻ പലരും ഹമീദിനെയും മോനിച്ചനെയും തിരയുന്നുണ്ടായിരുന്നു. തിരകൾ എണ്ണിക്കൊണ്ട് രണ്ടുപേരും ആ കടൽ തീരത്തിരിക്കുന്നുണ്ടെന്ന് ആരോ പറഞ്ഞ് കുമാരൻ അറിഞ്ഞു. ഒറ്റ നാളിനുള്ളിൽ തന്നെയും തന്റെ ഷാപ്പിനെയും പ്രസിദ്ധമാക്കിയ അവരെ തിരയാതിരിക്കാൻ അയാൾക്ക് ആകില്ലല്ലോ. കുമാരൻ കടപ്പുറത്തേക്കെത്തിയപ്പോൾ കാണുന്ന കാഴ്ച, മോനിച്ചൻ ഹമീദിന്റെ തോളത്ത് കൈകളിട്ട് കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും എന്ന പാട്ട് പാടുന്നതാണ്. അടുത്തേക്ക് പോയി കുമാരൻ കാര്യം അന്വേഷിച്ചു. കേട്ടപ്പോൾ ആദ്യമൊന്ന് മടിച്ചെങ്കിലും നടന്നതെന്താണെന്ന് അവർ കൃത്യമായി പറഞ്ഞു. രണ്ടുപേർക്കും കള്ള് കുടിക്കണമായിരുന്നു. കയ്യിലാണെങ്കിൽ കാശുമില്ല. എന്നാ പിന്നെ മൂക്കറ്റം കുടിച്ചിട്ടൊരു തല്ലുമുണ്ടാക്കി ഇറങ്ങിപ്പോകാമെന്ന ധാരണയിലാണ് ഞങ്ങൾ ഷാപ്പിലേക്ക് വന്നതെന്ന് വളരെ നിഷ്കളങ്കമായി ഹമീദ് പറഞ്ഞു. മോനിച്ചനും കവിള് വിടർത്തി തലയാട്ടി. എല്ലാം കേട്ടപ്പോൾ ഭഗവാൻ കുമാരൻ തലയിൽ കൈവച്ച് അവരുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ഇതേ ചൊല്ലി പുറത്തു നടക്കുന്ന പുകിലുകൾ ഓർത്തപ്പോൾ അവർ പരസ്പരം കണ്ണുകളിറുക്കി അന്താളിച്ചു. ആ നോട്ടത്തിന്റെ അവസാനം മൂന്ന് പേർക്കും ചിരിക്കാതിരിക്കാൻ സാധിച്ചില്ല. മുഴുവൻ കടലും താനാണെന്ന് പറയുന്നത് പോലെ തിരവന്ന് തൊട്ടപ്പോൾ അവർ പിന്നെയും ആ കടലിന്റെ പാട്ടുപാടി. വിഷയം വർഗീയമായി ഉയർത്തിയവർ ആരും കടപ്പുറത്തൊരുമിച്ചിരുന്ന് പാടുന്ന കർത്താവിനെയും നബിയെയും ഭഗവാനെയും കണ്ടില്ല. ദൈവമുണ്ടാകുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തായാലും ആത്മീയതയോളം ലാഭമുള്ള കച്ചവടം മറ്റൊന്നുമില്ലെന്നറിഞ്ഞവരുടെ പിന്തുടർച്ചക്കാരും നടത്തിപ്പുകാരും കൊഴുക്കുമെന്നതിനപ്പുറം സാധാരണ മനുഷ്യർക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അല്ലെങ്കിലും ചില പ്രത്യേക താല്പര്യങ്ങൾക്കായി കണ്ടത് കാണാതിരിക്കാനും കാണാത്തത് കണ്ടെന്ന് നടിക്കാനും ഗോത്രബുദ്ധിയുള്ള ആരുടെയൊക്കെയോ താളത്തിന് തുള്ളാനും നമ്മളിരുകാലികളോട് പ്രത്യേകിച്ച് ആരും പറയേണ്ടതില്ലല്ലോ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം സുഹൃത്തുക്കളെ.